Nanma 24-ലേക്ക് സ്വാഗതം. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് തൃക്കാക്കര നഗരസഭ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. കാക്കനാട് മാവേലിപുരത്ത് EMS ലൈബ്രറിയുടെ മുന്നിലായിരുന്നു ചടങ്ങ്. നഗരസഭയോടൊപ്പം ഭവൻസ് കോളേജും അതുപോലെ ഗ്രീൻ ആക്ഷൻ ഫോഴ്സും മാവേലിപുരം വെൽഫെയർ അസോസിയേഷനും ചേർന്നാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. ഈ പരിസ്ഥിതി ദിനാചരണം തൃക്കാക്കര നഗരസഭ ചെയർപേഴ്സൺ രാധാമണിപ്പിള്ള വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ലോക പരിസ്ഥിതി ദിനം. പ്രകൃതിയും മനുഷ്യനുമായി നിലനിർത്തേണ്ട സൗഹൃദവും പരസ്പര സഹവർത്തിത്വവും നിരന്തരമായി മനുഷ്യ സമൂഹത്തെ ഓർമ്മിപ്പിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭ എല്ലാ വർഷവും ജൂൺ 5-ാം തീയതി ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്.
ഒരു തൈ നടുന്നു നാം നാളെ ഈ മണ്ണിൽ ഒരു വസന്തോത്സവം തീർക്കാം.
ഒരു തൈ നടുന്നു നാം നാളെ ഈ മണ്ണിൽ ഒരു വസന്തോത്സവം തീർക്കാം.
മറയുന്ന മാമഴക്കാടിനെ മയങ്ങുന്ന പുഴകളെ ഒക്കെ വിളിച്ചുണർത്താം.
ജൂൺ 5 നമുക്ക് എല്ലാവർക്കും അറിയാം, ലോക പരിസ്ഥിതി ദിനവുമായിട്ട് ബന്ധപ്പെട്ട് ലോകമെമ്പാടും നാടും നന്മയും പച്ചയും പച്ചപ്പും എല്ലാം സമൂഹത്തിനെ ചേർത്ത് പിടിക്കുന്ന ഒരു ദിവസമാണ് ജൂൺ 5 എന്ന് പറയുന്നത്. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോ മാറ്റങ്ങൾ വരും. അപ്പൊ നാടിന്റെ നന്മയും പ്രകൃതിയെയും കൂടി ചേർത്ത് നിർത്തുക എന്ന വലിയ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് സമൂഹം ഒരുമിച്ച് ഇറങ്ങുമ്പോൾ അതിന് മുൻകൈ എടുത്ത് തൃക്കാക്കര നഗരസഭയും ഗ്രാഫ് എന്ന സംഘടനയും ഭവൻസ് കോളേജും സംയുക്തമായി ഭവൻസിന്റെ വിദ്യാമന്ദിര അവിടുത്തെ വാർഡ് വെൽഫെയർ അസോസിയേഷൻ സംയുക്തമായി ഈ വലിയൊരു ശ്രമകരമായ ദൗത്യം ഏറ്റെടുക്കുകയാണ്.
ഇന്നിവിടെ ഒരു മരം നടുമ്പോൾ നമ്മളത് ആ മരം വളർന്ന് വലുതായി നാളെ അനേകായിരങ്ങൾക്ക് തണലേകുന്ന ഒരു മരമാണ്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് മരം നടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണിനെ സ്നേഹിക്കുക, പ്രകൃതിയെ സ്നേഹിക്കുക. അതാണ് ഇന്ന് ഇതിലൂടെ നമ്മളൊരു സന്ദേശം കൊടുക്കുന്നത്. നമുക്ക് ഈ വേനൽ വന്നപ്പോൾ മനസ്സിലായി ചൂട് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. മരങ്ങളെല്ലാം വെട്ടി മാറ്റി നമ്മൾ പാടങ്ങളും തോടുകളും കുളങ്ങളും എല്ലാം നികത്തി ഫ്ലാറ്റുകൾ വന്നപ്പോൾ നമുക്ക് വെള്ളം കുടിക്കാൻ കിട്ടാത്തൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ മരം നട്ടാൽ നമ്മുടെ കുളങ്ങളിൽ അല്ലെങ്കിൽ തോടുകളിൽ ജലാശയങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ജലമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വൈദ്യുതി കിട്ടുള്ളൂ. വൈദ്യുതി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നാളെ ഫാനും മറ്റ് ഇലക്ട്രിക്കൽ സാധനങ്ങളെല്ലാം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതിനെല്ലാം ആധാരം പ്രകൃതിയാണ്. നമ്മൾ ഇന്ന് പ്രകൃതിനെ സ്നേഹിക്കാതെ ഫ്ലാറ്റും വില്ലകളും മാത്രമായിട്ട് എങ്ങനെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാം എന്നുള്ള ചിന്തയിലേക്ക് മനുഷ്യൻ മാറിയപ്പം പ്രകൃതി നമ്മളെയും ദ്രോഹിച്ചു തുടങ്ങി. നമ്മൾ എത്ര പ്രകൃതിയെ ദ്രോഹിക്കുന്നോ തിരിച്ചത് നമ്മളെയും ദ്രോഹിക്കും. അതിൻ്റെ ഒരു കാലാവസ്ഥയാണ്. 2 മഴ പെയ്തപ്പം നമ്മുടെ എറണാകുളം എന്നല്ല എല്ലാ സ്ഥലങ്ങളും വെള്ളത്തിൽ മുങ്ങിപ്പോയി. 2018 പ്രളയം വന്നിട്ട് പോലും മുങ്ങാത്ത സ്ഥലങ്ങൾ ഈ 2 മണിക്കൂറുള്ള മഴ കൊണ്ട് മുങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ തന്നെ ഒരു ബുദ്ധിമുട്ട് വന്നേക്കണം. നമ്മൾ തന്നെ ചെയ്ത പ്രവൃത്തിയുടെ ദോഷമാണ്. നമ്മളൊരു റബ്ബർ പന്ത് അങ്ങോട്ട് എറിഞ്ഞാൽ തിരിച്ച് ഇങ്ങോട്ട് വരുന്നത് പോലെ നമ്മൾ ചെയ്ത വേസ്റ്റും വെള്ളവും അതുപോലെ എല്ലാം തിരിച്ച് നമ്മുടെ വീടുകളിലേക്കും കയറി. അപ്പം നമുക്കൊക്കെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. ഇതിങ്ങനെ വന്നല്ലോ, നമ്മുടെ വീട്ടിൽ വെള്ളം കയറി, അതും ചീത്ത വെള്ളമാണെന്ന്. ഈ ചീത്ത വെള്ളം പ്രകൃതിയിൽ നിന്നുണ്ടായതല്ല, നമ്മൾ ഉണ്ടാക്കിയ ചീത്ത വെള്ളമാണ്. അപ്പം നമ്മൾ എന്ത് പ്രകൃതിക്ക് കൊടുത്താലും അതിന് ഇരട്ടിയായിട്ട് നമുക്ക് തിരിച്ച് കിട്ടും. അതുകൊണ്ട് നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കുക, മണ്ണിനെ സ്നേഹിക്കുക. ഇന്ന് ഈ ദിനത്തിൽ എനിക്കതാണ് പറയാനുള്ളത്. നമ്മൾ മരം മുറിച്ച് കളയുമ്പോൾ ഒരു മരം അവിടെ നടാനും കൂടെ നിങ്ങളെല്ലാവരും ശ്രമിക്കണം. നമ്മളുടെ തലമുറയല്ല, അടുത്ത തലമുറയ്ക്ക് ഇവിടെ ജീവിക്കണമെങ്കിൽ വായുവും വെള്ളവും കരണ്ടും എല്ലാം കിട്ടണമെങ്കിൽ നമ്മൾ പ്രകൃതിയെ സ്നേഹിച്ച് മാത്രം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം മണ്ണിനെയും മരങ്ങളെയും നമ്മൾ സ്നേഹിക്കുക.
നമ്മുടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം പൊതുനിരത്തിൽ വലിച്ചെറിയുന്ന ആ രീതി നമുക്ക് ഇല്ല, അത് നമുക്ക് നിർത്തലാക്കിക്കൊണ്ട് നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള, നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി നമുക്ക് കൈകോർക്കുന്ന ഒരു സംവിധാനം നമുക്ക് ഈ രാജ്യത്ത് ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യം അനിവാര്യമാണ്.
പ്ലാസ്റ്റിക് വലിച്ചെറിയുക, അല്ലെങ്കിൽ മരങ്ങൾ നശിപ്പിക്കുക, നടാതിരിക്കുക, അങ്ങനെ പ്രകൃതിയെ ദ്രോഹിക്കുന്ന ഏത് കാര്യമുണ്ടെങ്കിലും അത് തെറ്റാണെന്ന് അറിയാത്തവരല്ല നമ്മളാരും. എല്ലാവർക്കും അറിയാം ഇതൊരു തെറ്റായ പ്രവൃത്തിയാണ്. അതിനാണ് നമ്മൾ അറിവെന്ന് പറയുന്നത്, നോളജ് എന്ന് പറയുന്നത്. പക്ഷേ അറിവിൻ്റെ അപ്പുറം അവയർനെസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതെന്ന് പറയുന്നത് നമ്മുടെ അറിവും നമ്മുടെ നോളജും നമ്മുടെ ബിഹേവിയറും അത് ആക്ഷനിലേക്ക് എങ്ങനെ വരുന്നു, പ്രവൃത്തിയിലേക്ക് എങ്ങനെ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോളജ് ഉണ്ടായിരിക്കണം, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ശരിക്കുള്ള അറിവ്, തിരിച്ചറിവ് ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ അവയർനെസ് ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു സന്ദേശമാണ് ഇന്നത്തെ ദിവസം ജൂൺ 5-ന് ലോക പരിസ്ഥിതി ദിനത്തിൽ ഞാൻ ഞങ്ങളുടെ കുട്ടികൾക്ക് കൊടുത്തിട്ടുള്ളത്.
ഇന്ന് നമ്മൾ ലോക പരിസ്ഥിതി ദിനം ആചരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് എല്ലാവരും ഒത്തുചേർന്ന് നല്ലൊരു നാളേക്ക് വേണ്ടി പ്രവർത്തിക്കുക. എല്ലാവർക്കും ലോക പരിസ്ഥിതി ദിന ആശംസകൾ നേർന്നുകൊള്ളുന്നു.
നമ്മുടെ മുഴുവൻ പ്രദേശങ്ങളിലും നമ്മൾ മരങ്ങൾ <clears throat> വെച്ച് പിടിപ്പിക്കുകയും നമുക്ക് നല്ല ഓക്സിജനും നമ്മുടെ നാടിനും നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്കും കൊച്ചുകുട്ടികളടക്കമുള്ള ആളുകൾക്ക് അത് അസുഖങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഒന്നും ഇല്ലാത്ത തരത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
കൊല്ലത്തെ എൻവയോൺമെന്റ് തീം എന്ന് പറഞ്ഞാൽ land restoration, desertification and drought resilience. അപ്പോൾ നമ്മൾക്ക് ഈ കഴിഞ്ഞ മാസങ്ങളായിട്ട് ഭയങ്കര ചൂട് കൂടുതലായിരുന്നു. അപ്പോൾ അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഡിഫോറസ്റ്റേഷൻ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മുടെ ചുറ്റുപാടും ഒരു തൈയെങ്കിലും, വൃക്ഷത്തൈയെങ്കിലും നട്ടാൽ അത്ര നല്ലതാണ്. ഭാവിയിൽ എന്താ നമുക്കൊക്കെ ഒരു ശ്വാസം കിട്ടുന്നത് അതുവഴിയുള്ള ഓക്സിജൻ, ആ മെയിൻ റീസൺ ആണ് നമ്മൾ മരം നട്ടു പിടിപ്പിക്കുന്നത്. പിന്നെ മെയിനായിട്ട് നമുക്ക് എപ്പോഴും യൂസ് ചെയ്യണ പ്ലാസ്റ്റിക് നമ്മുടെ പരിസരത്ത് വലിച്ചെറിയാതെ നോക്കുക. കാരണം അതുവഴി ലാൻഡ് പൊല്യൂഷൻ, വാട്ടർ പൊല്യൂഷൻ അങ്ങനെ പലതും സംഭവിക്കാം. മാക്സിമം നമ്മൾ കൈ കിട്ടുന്ന ഇപ്പോൾ ചോക്ലേറ്റ് റാപ്പേഴ്സ് അതൊക്കെ വഴി കളയാതെ വീട്ടിൽ ചെന്ന് തന്നെ ഡസ്റ്റ്ബിനിൽ ഡിസ്പോസ് ചെയ്യുക. പിന്നെ വെള്ളം നമ്മൾ അറിയാലോ, ചുറ്റുപാടും ആൾക്കാർ വെള്ളത്തിൽ കുളിക്കുമ്പോൾ അത് പലതും എന്തെങ്കിലുമൊക്കെ വലിച്ചെറിയും, സോപ്പ് അതൊക്കെ കെമിക്കൽസ് വെള്ളത്തിൽ അടിഞ്ഞുകൂടി പൊല്യൂട്ട് ആവാണ്. അപ്പോൾ മാക്സിമം അതും അവോയ്ഡ് ചെയ്യുക. നമ്മുടെ നല്ലൊരു നാളേക്ക് വേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ, നമ്മുടെ പ്രകൃതിയെ എന്തെന്നാ സംരക്ഷിക്കാൻ പറ്റുമോ, അതിനെല്ലാവരും കൈകോർക്കുക. നന്ദി, നമസ്കാരം.
ഇവിടെ ഉണ്ട് ഗ്രീൻ റെസ്ക്യൂ ആക്ഷൻ ഫോഴ്സ് എന്നാണ്. ആദ്യം കാട്ടുതീ എന്നുള്ള പേരിലായിരുന്നു ഇത് രൂപീകരിക്കപ്പെട്ടത്. ഫോറസ്റ്റ് ഫയർ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം ഫോറസ്റ്റ് ഒഫീഷ്യൽസ് മാത്രമാണ് ഫോറസ്റ്റ് ഫയർ കൺട്രോൾ ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ മാൻ പവറും മാൻ ഫോഴ്സും കുറവായിരുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ലോക്കലായിട്ടുള്ള ആൾക്കാർ അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്യാൻ അങ്ങനെ മുമ്പോട്ട് വന്ന ഒരു ഓർഗനൈസേഷനാണ് ഗ്രാഫ് എന്ന് പറയുന്നത്.
കാരണം പുതിയ തലമുറയാണ് പലപ്പോഴും നമ്മുടെ പഴയ തലമുറയ്ക്ക് വഴികാട്ടിയായി മാറുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഈ ദിവസത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ആ സന്ദേശം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഈ കോളേജും തൃക്കാക്കര മുനിസിപ്പാലിറ്റിയും അതിൻ്റെ അധികാരികളും മാവേലിപുരം വെൽഫെയർ അസോസിയേഷൻ ഗ്രാഫ് എന്ന് പറയുന്ന ഇതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള 2000-ഓളം വോളണ്ടിയേഴ്സ് ഉള്ള ഒരു NGO ആണ്. അവർ പാലക്കാട് ബേസ്ഡ് ആണ്. അവർ ഇങ്ങനെ നാല് സംഘടനകൾ ഒരുമിച്ച് ചേരുന്ന ഒരു സംരംഭമാണിത്. ഇത് തീർച്ചയായും നമ്മളിന്ന് നടുന്നതിൽ ഇത് മാത്രം ഇവിടെ ഒതുക്കാൻ പാടില്ല. ഇതിനെ പരിപാലിക്കുന്ന ഒരു ചുമതല കൂടി നമുക്ക് വന്ന് ചേരുകയാണ്. അതിൻ്റെ ചുമതലയിൽ പങ്കെടുക്കുന്നതിന് കോളേജിലെ കുട്ടികൾക്കും അധ്യാപകർക്കും ഞങ്ങളുടെ കോളേജിന് Bhavans College of Arts and Commerce Kakkanad പങ്കെടുക്കുന്നതിൽ അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്.
കുറച്ചു കാലം മുമ്പാണ് നമ്മുടെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് കത്തി നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് നമ്മുടെ പ്രദേശവാസികളടക്കമുള്ള ആളുകൾക്ക് നിരവധി പ്രയാസങ്ങളും അസുഖങ്ങളും എല്ലാം സംഭവിക്കുകയും ശ്വാസം മുട്ടടക്കം വന്ന് നിരവധി ആളുകൾ ആശുപത്രിയെ ആശ്രയിക്കേണ്ട സാഹചര്യമുണ്ടായി. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും നമ്മുടെ കേരളത്തിൻ്റെ ഗവൺമെൻറ്റും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കൊച്ചിൻ കോർപ്പറേഷനും അതുപോലെ തന്നെ തൃക്കാക്കര നഗരസഭയും അടക്കം ഉള്ള പ്രദേശങ്ങളിലുള്ള ജനപ്രതിനിധികളടക്കം ഉദ്യോഗസ്ഥന്മാരടക്കം മുഴുവൻ ജനവിഭാഗങ്ങളും അതിനുവേണ്ട എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും കൈകോർക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഗവൺമെൻറ് പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ പോലെ ഉറവിട മാലിന്യ സംസ്കരണമെന്ന സമ്പ്രദായത്തിലേക്ക് നമ്മൾ നമ്മുടെ നാട്ടിലെ ഓരോ ജനങ്ങളും അവർ അത് കടന്നു വരണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.
എല്ലാ മാസവും ഫോറസ്റ്റുകളിൽ ക്യാമ്പ് ചെയ്ത് പല പല എനർജി കൺസർവേഷൻ, അതേപോലെ എന്താ ഫോറസ്റ്റ് കൺസർവേഷനും ഡിഫോറസ്റ്റേഷനും അങ്ങനെ പല പല കാര്യങ്ങൾക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു ഓർഗനൈസേഷനാണ് ഗ്രാഫ് എന്ന് പറയുന്നത്. സോ ഇവിടെ വന്ന് ഇങ്ങനെ അസോസിയേറ്റ് ചെയ്ത് ഒരു ഇത്രയും നല്ലൊരു തീരുമാനം എടുക്കാൻ ഉള്ള ഇവിടെ അങ്കിള് ഗ്രാഫിന്റെ വിവേക് എന്നാണ് അങ്കിളുടെ പേര്. അങ്കിള് ഗ്രാഫിനെ റെപ്രസെന്റ് ചെയ്ത് നമ്മളെ കൊണ്ടുവന്നത് അങ്കിളാണ്.
നമ്മുടെ നാടിൻ്റെ പ്രത്യേകത അറിയാലോ, നമ്മൾ എപ്പോഴും മാലിന്യം നമ്മുടെ വീടുകളിൽ പ്ലാസ്റ്റിക് മാലിന്യം, ജൈവ മാലിന്യം, അജൈവ മാലിന്യങ്ങളെല്ലാം നമ്മളൊരു കവറിൽ പൊതിഞ്ഞുകൊണ്ട് എവിടെയെങ്കിലും ഒഴിഞ്ഞു നടക്കുന്ന പൊതുനിരത്തിൽ വലിച്ചെറിയുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിലെ നമ്മുടെ ജനങ്ങളിൽ കണ്ടുവരികയാണ്. അത് ഞാനാണെങ്കിലും എൻ്റെ കുടുംബമാണെങ്കിലും അത് നിങ്ങളിൽ ഓരോരുത്തരാണെങ്കിലും അത് നമ്മുടെ സമൂഹത്തോടും നമ്മുടെ നാടിനോടും ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയായിട്ടാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയുന്നത്. ഈ പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ ഭാഗമായി നമ്മൾ ഒന്ന് കൈകോർത്തുകൊണ്ട് നമ്മുടെ നഗരസഭ പറയുന്നതനുസരിച്ച് നഗരസഭയും അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട കോടതി നമുക്ക് നിർദ്ദേശം, ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് ഉറവിട മാലിന്യ സംസ്കരണ പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്ന തരത്തിലുള്ള സംവിധാനം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ തന്നെ നമ്മുടെ നഗരസഭയും പറഞ്ഞതുപോലെ നമുക്ക് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിസ്ഥിതി വാരാചരണ ദിനം എല്ലാവരും ആചരിക്കുന്നതിനും നമ്മുടെ നാടിൻ്റെ ഹരിത രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളും പങ്കാളികളാണമെന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഒരു മരം നടാനുള്ള ഏറ്റവും ബെസ്റ്റ് സമയം എന്ന് പറയുന്നത് 20 വർഷം മുമ്പാണ്. കാരണം 20 വർഷം മുമ്പ് മരം നട്ടാലേ ഇന്ന് നമുക്കതിന്റെ ഉപയോഗം ഉണ്ടാകത്തുള്ളൂ. സോ ഇന്ന് നമ്മളിത് നടുന്നോണ്ട് 20 വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ എപ്പോഴാന്ന് വെച്ചാൽ ആൾക്കാർക്ക് ഉപയോഗം ഒരു വട്ടം അത് അത്ര ഉപയോഗപ്രദമാകും എന്ന് നമുക്കറിയാം. അങ്ങനെയാണ് നമ്മൾ ഇന്ന് ഇവിടെ ഇത്രയും ചെടി തൈകൾ നടാൻ പോകുന്നത്.
നമ്മൾ ജീവിക്കുന്ന ഭൂമി
ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
ഞാൻ തിരിച്ചറിയുന്നു.
ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും
ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും
നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഭൂമിയെയും അതിലെ സസ്യജീവി വർഗങ്ങളെയും
ഭൂമിയെയും അതിലെ സസ്യജീവി വർഗ്ഗങ്ങളെയും
സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം
സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നു.
ഞാൻ ഉൾക്കൊള്ളുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ്
മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ്
ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നത്തിന് പ്രധാന കാരണമെന്ന് എനിക്കറിയാം.
പ്രധാന കാരണമെന്ന് എനിക്കറിയാം.
ഭൂമിയിലെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ
ഭൂമിയിലെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ
ഞാനും എന്റേതായ പങ്ക് വഹിക്കുമെന്നും
ഞാനും എന്റേതായ പങ്ക് വഹിക്കുമെന്നും
ഭൂമിയിലെ പച്ചപ്പ് വർദ്ധിപ്പിച്ചും
ഭൂമിയിലെ പച്ചപ്പ് വർദ്ധിപ്പിച്ചും എല്ലാ തരത്തിലുമുള്ള
എല്ലാ തരത്തിലുമുള്ള മലിനീകരണ പ്രവർത്തനങ്ങൾ ഒഴിവാക്കിയും
മലിനീകരണ പ്രവർത്തനങ്ങൾ ഒഴിവാക്കിയും
എനിക്ക് ചുറ്റുമുള്ള പുഴകളെയും നീർച്ചാലുകളെയും കുളങ്ങളെയുമെല്ലാം സംരക്ഷിച്ചും പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചും
എനിക്ക് ചുറ്റുമുള്ള പുഴകളെയും നീർച്ചാലുകളെയും സംരക്ഷിച്ചും പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചും
ഭക്ഷണം പാഴാക്കാതെ ശ്രദ്ധിച്ചും
ഭക്ഷണം പാഴാക്കാതെ ശ്രദ്ധിച്ചും
പരിസ്ഥിതിയെ വീണ്ടെടുക്കുന്നതിൽ
പരിസ്ഥിതിയെ വീണ്ടെടുക്കുന്നതിൽ
മനസ്സും ശരീരവും അർപ്പിച്ച്
മനസ്സും ശരീരവും അർപ്പിച്ച്
ഞാൻ പങ്കുചേരുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ പങ്കുചേരുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
ഓരോ വിത്തുമൊരു നന്മയാണ്, ഓരോ നന്മയും നമ്മളാണ്.